റൂഹകന്നാലും പൊന്നേ ഞാൻ മറക്കൂല, ഖബറടഞ്ഞാൽ.
അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ എൻ്റെ അകത്തിരിക്കുന്ന പ്ലാന്റ്സ്, money plants ഒക്കെ വെട്ടാൻ വേറെ തണ്ടുകളൊക്കെ കുഴിച്ചിടാനായിട്ടാണ്. അപ്പോൾ പിന്നെ ഇതിനെങ്ങനെയാണ് ഇതിൽ വെള്ളം ഒഴിക്കണതെന്നൊന്ന് കാണിച്ചു തരാം. ഇതുപോലെ ഒരു കുപ്പിയിലാണ് ഞാൻ വെള്ളം എടുക്കുക. വെള്ളം എടുത്തിട്ട് ഞാൻ ഇത് ഇവർക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും. അല്ലാണ്ട് ഗ്ലാസ്സിൽ ഇതിലൊക്കെ ഇങ്ങനെ ഒഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഗ്ലാസ് കൊണ്ട് പറ്റും, വേറെ അത് കുറച്ചേ പറ്റുള്ളൂ, കപ്പ് കൊണ്ടൊക്കെ ഒന്നും പറ്റില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ഇവർക്കൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ശ്രദ്ധിച്ച് പോവാതെ ഒഴിക്കാൻ പറ്റും. അപ്പം ഞാനിത് ഒക്കെ വളർന്ന് നല്ല പോലെ ഇതായിട്ടുണ്ട്. അപ്പം ഞാൻ ഇവരെ ഒന്ന് മുറിച്ച് ഞാൻ രണ്ട് മൂന്ന് ചട്ടിയൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലൊക്കെ ഒന്ന് ആക്കി കൊടുക്കണം. ഇതിപ്പോൾ ഞാൻ ഏതായാലും വന്നതല്ലേ. അപ്പോൾ ഞാൻ ഇവരെ ഇവരൊക്കെ കണ്ട കാടായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇവരെ ഒന്ന് മുറിച്ച് കൊടുക്കട്ടെ. അപ്പം ഇങ്ങനെയൊക്കെ വെക്കുമ്പം നല്ല ഇതാണ് കേട്ടോ. അവർ അവരുടെ ഇഷ്ടത്തിന് വളർന്നോളും. ഇങ്ങനെ കിട്ടും നമുക്ക്. ഇവിടെ അങ്ങനെയുണ്ട്. ഇത് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേനും വെള്ളത്തിലുള്ള തന്നെയാണ്, പക്ഷേ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേനും അവർ ഇത് വന്ന് തൈ തൈകൾ കിളർത്തോളൂ കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ഉള്ളതൊക്കെ ഞാൻ വലിച്ചു നോക്കട്ടെ, അവരൊക്കെ അവരെ വഴിക്ക് പോട്ടെ. അപ്പോൾ ഞാൻ നാല് ചട്ടി ഇവിടെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പ്രത്യേകിച്ച് വളമൊന്നും ഞാൻ ചേർത്തിട്ടൊന്നുമില്ല കേട്ടോ. നമ്മുടെ ആദ്യമേ ഉള്ള ഞാൻ ചാണകപ്പൊടിയും ഇതൊക്കെ ഉള്ള വളത്തിൻ്റെ ചട്ടി തന്നെയാണ്. അതൊന്ന് ഇളക്കി ഉണ്ടെന്ന് മാത്രം. മണ്ണൊക്കെ നല്ല പോലെ ഇളക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് ഒരു വളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മൾ ഇടയ്ക്ക് ചാണക പൊടി ഇട്ട് കൊടുക്കുക, പിന്നെ ഞാൻ മുട്ടത്തോടിൻ്റെ പൊടി ഇട്ട് കൊടുക്കും, അങ്ങനെയൊക്കെ ഉള്ളൂ. അപ്പം ഞാൻ ഇങ്ങനെ വെച്ച് ഇതാക്കുന്നുണ്ട്. വേഗം തന്നെ ആയിക്കോളൂ, പ്രത്യേകിച്ചൊരു ഇതൊന്നും വേണ്ട. അപ്പം ഇങ്ങനെയാണ് ഞാനിപ്പോൾ കുഴിച്ചിടുന്നത് കേട്ടോ. എല്ലാവർക്കും അറിയാലോ അല്ലേ ഇങ്ങനെ. അപ്പം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ, ഇങ്ങനെ കുറച്ച് അടുത്തടുത്തായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ബുഷായിട്ട് തന്നെ ഇങ്ങനെ വളർന്നോളും. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ അവരെ പടർത്താൻ അനുവദിക്കാതിരുന്നാൽ മതി. ഇടയ്ക്കിടയ്ക്ക് കൊമ്പ് വെട്ടിക്കൊടുത്താൽ മതി. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ വേഗം തന്നെ ഉണ്ടായിക്കോളും കേട്ടോ. പിന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ അധികം എന്താ എന്താ പറയുക, പിന്നെ ഞാൻ മനസ്സിലാക്കി കൊടുത്തോളാം, വെള്ളത്തിലുണ്ടാവുന്നതാണെങ്കിൽ പോലും വെള്ളം ഒരുപാടായാലും ഇത് ചീഞ്ഞു പോകും കേട്ടോ. നമ്മൾ വേരൊക്കെ പിടിക്കുന്ന മുന്നായിട്ട്. അപ്പോൾ ആ ടൈമിലൊക്കെ വെള്ളം ഒന്ന് കുറച്ച് കൊടുത്താൽ മതി. എന്താ വെച്ചാൽ ഞാനിപ്പോൾ ഇവിടെ വെച്ചത് വെള്ളത്തിലുണ്ടാവണതല്ലേ എന്ന് വെച്ച് വെള്ളമൊക്കെ നന്നായി ഒഴിച്ചു കൊടുത്തു. അപ്പോൾ അതൊക്കെ ഒന്ന് ഇങ്ങനെ കട ചീഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് പറയണത്. ഇതൊക്കെ തന്നെയാണ് ഇങ്ങനെ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ ഞാൻ വേറെ ചട്ടി എടുക്കുന്നുണ്ട്, ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. ഇപ്പോൾ ഇതിൽ ഞാനിപ്പോൾ പ്രത്യേകിച്ച് വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണില്ല. എന്താ വെച്ചാൽ വെള്ളം ഇതിലുണ്ട്. ഞാനിപ്പോൾ ചട്ടിയൊക്കെ കഴുകി വൃത്തി വെടുപ്പാക്കി കൊണ്ടുവന്നതാണ്. ഇത് ഞാൻ അകത്ത് വയ്ക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അത് കാരണം ഞാൻ ചട്ടിയൊക്കെ കഴുകി വെടുപ്പാക്കിയതാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കട്ടെ. വീട്ടിൻ്റെ ഉള്ളിൽ വെക്കാൻ നല്ല ഭംഗിയല്ലേ, പെട്ടെന്ന് ഉണ്ടാവും ചെയ്യും. പ്രത്യേകിച്ച് ഒരു ചിലവൊന്നുമില്ല. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കട്ടെ. ഇനിയുള്ളത് ഞാൻ വേറെ അവിടെ നിന്ന് പൊട്ടിക്കണം, ഇതിലില്ല ഇനി. ഇപ്പം നമ്മൾ ഒരു ഇപ്പം നമ്മൾ നമ്മളേതായ രീതിയിലൊക്കെ വല്ല മരത്തുമ്മലൊക്കെ മരക്കഷ്ണത്തുമ്മ നമ്മൾ എന്തെങ്കിലുമൊക്കെ വെച്ച് കൂട്ടാനൊക്കെ ആണി അടിക്കുമല്ലോ. ആണി അടിക്കുമ്പോൾ നമ്മളെ കൈ ഇവിടെ ഇങ്ങനെയൊക്കെ വെച്ച് തെല്ലത്തൊക്കെ വെച്ച് അടിക്കേണ്ടിയൊക്കെ ഒരു ഇതൊക്കെ വരില്ലേ. ഇങ്ങനെയൊക്കെ തെല്ലത്തൊക്കെ ഒന്ന് വെച്ച് അടിക്കുമ്പോൾ നമ്മുടെ കയ്യുമ്മ പലർക്കും അപ്പം പല പ്രാവശ്യം നമ്മുടെ ഈ നഖത്തുമ്മ നമ്മൾ അറിയാതെ ഇങ്ങനെ അടിച്ചു പോകില്ലേ. ഇത് നമ്മളെപ്പോഴും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ഈ നഖത്തുമ്മ അങ്ങനെ അടിക്കുക. അപ്പോൾ അതൊക്കെ ചെയ്യാണ്ടിരിക്കുക. നമ്മൾ വീട്ടമ്മമാരൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെയുള്ള കാര്യത്തരികളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾക്ക് ഇങ്ങനെ ഒരു ആണി നമ്മുടെ ചീർപ്പുണ്ടല്ലോ, ഈ ചീർപ്പുമ്മ ഇതിങ്ങനെ വെക്കുക. ഇത് ആണിയല്ല കേട്ടോ, ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ചെയ്തതാണ്. ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് അടിച്ചു കൊടുത്താൽ മതി. ഈ ഈ ആണി ഉണ്ടല്ലോ, എന്നിട്ട് ഈ ചീർപ്പുമ്മ വെച്ചിട്ട് ഇങ്ങനെ തട്ടി കൊടുക്കാം. അപ്പോൾ നമ്മളെ കൈമ ഒരിക്കലും ആവൂല. ചുറ്റിക വെച്ചിട്ടോ, ഞാൻ എൻ്റെ ചുറ്റിക ഇതാണ്, ഇത് വെച്ചിട്ട് ഇങ്ങനെ അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ കയ്യുമ്മ തട്ടി വിരലുമ്മൽ തട്ടി ഇത് തട്ടി ഒന്നും ആവൂല. ഇതെല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കട്ടെ. ഇങ്ങനെ ചെയ്താൽ മതി. പിന്നെ അത് കഴിഞ്ഞാൽ ചീർപ്പിന് വലിയ പ്രശ്നമൊന്നും വരില്ലല്ലോ, അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല. അകന്ന ഇതിനായിട്ടൊക്കെ അകന്ന ചീർപ്പൊക്കെ ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും യൂസ് ആവാൻ. എൻ്റെ ഞങ്ങൾ ഇത് ഇതുള്ളൂ. അപ്പം അത് ഞാൻ ചെയ്ത് മാത്രം. അപ്പം ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇതിവിടെ ഇങ്ങനെ ഇരുന്നോളും. എന്നിട്ട് നമ്മൾ ഈ ചീർപ്പ് പിടിച്ചിട്ട് ഇതിങ്ങനെ തട്ടി കൊടുക്കും. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കയ്യുമൊന്നും തട്ടാതെ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഇവിടെ കുറച്ച് ചെമ്മീൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്ത് മീനാണെങ്കിലും കുറച്ച് കല്ലുപ്പ് ഇട്ടിട്ട് കഴുകിയാലാണ് അതിൻ്റെ ഉളുപ്പ് ഇത് വഴുക്കലും പിന്നെ ഇതൊക്കെ പോവുള്ളൂ. അപ്പോൾ എന്നിട്ട് നമുക്ക് ഇത് നല്ല പോലെ കഴുകിയെടുക്കാം. നല്ല പോലെ ഇങ്ങനെ കുഴച്ചിട്ട് ഇതിൻ്റെ ഇതുള്ള ഇതൊക്കെ ഉണ്ടല്ലോ, ഈ സാധനം നമുക്കിങ്ങനെ കത്രിക വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഇതാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ പിന്നെ നന്നായി ക്ലീൻ ചെയ്ത് ഞാൻ ചെമ്മീൻ ക്ലീൻ ചെയ്യണ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് നോക്കിയാൽ നിങ്ങൾക്കറിയാൻ പറ്റും ഇതെങ്ങനെയാണെന്നുള്ളത്. ഇനി ഇത് നല്ല പോലെ ഒന്ന് ഉപ്പിൽ നല്ല പോലെ ഒന്ന് തിരുമ്പി കഴുകിയെടുക്കാം.
അപ്പം ഞാൻ ഉപ്പൊക്കെ ഇട്ട് നല്ല പോലെ കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഇപ്പം ഇപ്പം കറി വെക്കാനല്ല, ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മൂടി നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. അപ്പോൾ ഉണ്ടല്ലോ, എടുക്കുമ്പോൾ നമുക്ക് പുതിയതുപോലെ തന്നെ ഇരിക്കും. ഇങ്ങനെ ഒരു ഫ്രഷ്നെസ് നഷ്ടപ്പെടാതെ പുതിയതുപോലെ ഇരിക്കും. അപ്പോൾ ഇങ്ങനെ ഒന്ന് മൂടി വെച്ചാൽ മതി കേട്ടോ. കപ്പ കേട്ടോ, കൊള്ളിയെന്നാണ് ഞങ്ങൾ പറയാം. അപ്പോൾ കപ്പ കപ്പ ഉണ്ടല്ലോ, നമ്മളിപ്പോൾ ഒരുപാടൊക്കെ ഉണ്ടാകുമ്പോൾ വാങ്ങിയൊക്കെ വെക്കുമ്പോൾ വിലയൊക്കെ കുറഞ്ഞ് വാങ്ങി വെക്കുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് നല്ലപോലെ വെടുപ്പാക്കി കഴുകിയിട്ട് ഇതൊരു പാത്രത്തിൽ ഇട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി കേട്ടോ. ഫ്രീസറിൽ വെച്ചാൽ മതി. നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഇതുപോലെ കുറേ നാൾ ഉപയോഗിക്കാൻ പറ്റും. അപ്പം എല്ലാവരും വില കുറവിനൊക്കെ കപ്പ കിട്ടുമ്പോൾ വാങ്ങി ഇതുപോലെ ഒരു പാത്രത്തിൽ ഫ്രിഡ്ജിൽ അടച്ച് വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് വെക്കാം. ഞാൻ ഇതിൽ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ വെള്ളം ഒഴിച്ച് നമുക്ക് ഫ്രീസറിൽ വെച്ചാൽ മതി. ഒരുപാട് നാൾ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള സേമിയ പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം പായസം കുടിക്കാനൊരു ആഗ്രഹം, അപ്പം ഞാൻ അങ്ങനെ മേടിച്ചതാണ്. അപ്പം ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടൊന്നുമില്ല കേട്ടോ. അത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇത് മേടിച്ചുണ്ടാക്കുന്നത്. അപ്പം ഞാനൊരു പാക്കറ്റ് പാലെടുത്തിട്ടുണ്ട്. അതൊന്ന് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കട്ടെ. പാല് ഞാൻ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വരാൻ വേണ്ടിയിട്ട് ഞാനൊരു ഗ്ലാസ് പച്ച വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും സേമിയ കുറുകും. അപ്പോൾ ഒരു പാക്കറ്റ് പാലും പിന്നെ വെള്ളം ഒഴിച്ച് കൊടുത്തു കേട്ടോ. നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ വിചാരിച്ചത്, ഞാൻ ചോദിച്ചതും തന്നെയാണ് കേട്ടോ, സേമിയാണ് ചോദിച്ചത്. ഞാൻ തന്നെയാണ് പാക്കറ്റ് എടുത്തത്. ഇത് സേമിയല്ല, പാലടിയാണ് കേട്ടോ. ഇതെനിക്കറിയില്ലായിരുന്നു. ഞാനിതിങ്ങനെ ആദ്യമായിട്ട് മേടിക്കണത്. ഞാൻ തുറന്നു നോക്കിയപ്പോൾ ഇതാണ്, ഇങ്ങനെയാണ് സംഭവം. അപ്പം ഞാൻ പാലിൽ ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. അവർ പറഞ്ഞു ഒന്നും ചേർക്കാൻ, ഇതിൽ എഴുതിയിട്ടുണ്ട് ഒന്നും ചേർക്കണ്ട, പഞ്ചസാര ഒന്നും ചേർക്കണ്ട എന്നൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. കുറച്ച് സമയം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. നോക്കട്ടെ കേട്ടോ. ഞാൻ ഞാനിപ്പോൾ പാല് മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഞാൻ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. നമുക്ക് ഇടയ്ക്കൊക്കെ ഒന്നിങ്ങനെ കഴിക്കണം എന്ന് തോന്നുമ്പോൾ, പായസം കുടിക്കണം എന്നൊക്കെ തോന്നുമ്പോൾ നമുക്ക് ഇതുപോലെയൊക്കെ ഒന്ന് മേടിച്ച് കഴിക്കാമല്ലോ. ഞാൻ മറ്റോണൊക്കെ ഉണ്ടാക്കാറ്. ഇതിപ്പോൾ ആദ്യമായിട്ടാണ് ഇതിങ്ങനെ ഒരു പാക്കറ്റ് മേടിച്ചത്. അപ്പം ഇതൊന്ന് തിളപ്പിച്ച് വരട്ടെ. അവിടെ റെഡി ആയിട്ടുണ്ട്. എനിക്ക് വലിയ തൃപ്തിയൊന്നും തോന്നിയില്ല, അങ്ങനെ കട്ടിയൊന്നുമില്ല കണ്ടോ. അപ്പം ഞാൻ ഇത്രയും ഇരുന്ന് വറ്റിച്ച് ഇത്രയും വറ്റിച്ചു കേട്ടോ. എന്നാലും കട്ടിയൊന്നും തോന്നണില്ല. ഇരുന്നാലും ഇനി കട്ടിയൊന്നും വരില്ല. എന്നാലും ആ ഒരു നമ്മളുടെ ഒരു ആഗ്രഹത്തിനൊക്കെ കുടിക്കാന്ന് മാത്രം. അപ്പം എല്ലാവരും എനിക്കിത് മധുരം അവർ പറഞ്ഞ മധുരം തന്നെ മതി കേട്ടോ. ഞാൻ കുടിച്ച് നോക്കിയപ്പോൾ കുറച്ച് മധുരം പോരാന്ന് പറഞ്ഞപ്പോൾ ഇട്ടു. ഇട്ടപ്പോൾ ഇപ്പം ഭയങ്കര മധുരമായി. അപ്പം ഇത് ചൂടാറി കഴിഞ്ഞാൽ കുടിക്കാം. അതാണ് ഇപ്പം എൻ്റെ കുഞ്ഞു പായസം.